A patient in the intensive care unit presents with severe sepsis and requires vasopressor support. The physician orders norepinephrine to be administered. Which of the following statements about norepinephrine is correct? Or option A, norepinephrine primarily stimulates beta 1 adrenergic receptors in the heart. Option B, norepinephrine is a selective alpha 1 adrenergic agonist. Option C, norepinephrine is contraindicated in patient with atrial fibrillation. Norepinephrine is a first line vasopressor in the treatment of septic shock. ശ്രദ്ധിച്ചു വായിക്കുക. ക്വസ്റ്റ്യനിൽ തന്നെ അതിന്റെ ആൻസറും ഉണ്ട്. സോറി, ക്വസ്റ്റ്യൻ അല്ല, നമ്മൾ ആൻസർ വായിക്കുമ്പോൾ നമുക്കത് കിട്ടേണ്ടതാണ്. സമയമെടുത്ത് വായിച്ചോളൂ. ഇനി ശരിയായാലും നമുക്ക് കുഴപ്പമില്ല, പഠിക്കാം.
ജൂൺ 12-ന്.
ഓപ്ഷൻ ഡി എല്ലാവരും കമന്റ് ചെയ്യുന്നു. Very good. Norepinephrine is a first line vasopressor treatment of septic shock. So നമുക്ക് ഈ വാസോപ്രസർ എന്ന് പറഞ്ഞാൽ, vasopressor that means induce vasoconstriction, vaso vessels veins constriction ചെയ്ത് ചുരുക്കിയിട്ട് മീൻ ആർട്ടറിയൽ പ്രഷർ കൂട്ടുന്നു. അതായത് ബ്ലഡ് പ്രഷർ കൂട്ടാൻ വേണ്ടി ബ്ലഡ് വെസൽസിനെ കൺസ്ട്രിക്ട് ചെയ്യുന്ന മെഡിസിൻ ആണ് norepinephrine. Norepinephrine is a first line vasopressor ആണ്. വാസോപ്രസർ നമുക്കറിയാം എപ്പിനെഫ്രിൻ, നോറെപ്പിനെഫ്രിൻ, എപ്പി അല്ലെങ്കിൽ അഡ്രിനാലിൻ അല്ലെങ്കിൽ നോർ അഡ്രിനാലിൻ അല്ലെങ്കിൽ ഡോപ്പാമിൻ, ഇതൊക്കെ എക്സാമ്പിൾസ് ഓഫ് വാസോപ്രസേഴ്സ് ആണ് കേട്ടോ. ഇനി അയനോട്രോപ്സ് ഉണ്ട്. അയനോട്രോപ്സ് എന്ന് പറഞ്ഞാൽ കാർഡിയക് കൺട്രാക്ഷൻ കൂട്ടുകയാണ് അയനോട്രോപ്സ്.
Increase the contraction ability of the heart. Myocardial muscles ആണല്ലോ കൺട്രാക്ഷൻ കൂട്ടുന്നത് അല്ലെ. ഇതിനകത്ത് തന്നെ അയനോട്രോപ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് പോസിറ്റീവ് അയനോട്രോപ്സ് ഉണ്ട്, നെഗറ്റീവ് അയനോട്രോപ്സ് ഉണ്ട്. Positive inotropes, so that is digoxin, dobutamine. Digoxin നമുക്കറിയാം ഹാർട്ട് ഫെയിലിയറിന് പമ്പിങ് എബിലിറ്റി കുറയുമ്പോൾ കൊടുക്കുന്ന ഡ്രഗാണ്, പോസിറ്റീവ് അയനോട്രോപിക് ഡ്രഗാണ് ഡിഗോക്സിൻ. ഡിഗോക്സിൻ അതുപോലെ തന്നെ ഡോബിറ്റാമിൻ, ഡിഗോക്സിൻ, ഡോബിറ്റാമിൻ, അതുപോലെ മിൽറിനോൺ എന്നുള്ള ഡ്രഗും വരുന്നുണ്ട്. ഇനി നെഗറ്റീവ് അയനോട്രോപിക് എന്ന് പറഞ്ഞാൽ കൺട്രാക്ഷൻ എബിലിറ്റി കുറയ്ക്കുന്നതാണ്. അതായത് അതിന് എക്സാമ്പിൾസ് ആണ് beta blockers. Beta blockers reduce the heart rate അല്ലെങ്കിൽ കൺട്രാക്ഷൻ. ബീറ്റ ബ്ലോക്കേഴ്സ് എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ മെറ്റാപ്രൊലോൾ, അറ്റനലോൾ അല്ലേ. മെറ്റാപ്രൊലോൾ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ ഹാർട്ട് റേറ്റ് കുറയ്ക്കാൻ അറ്റനലോൾ, അതുമല്ലെങ്കിൽ പ്രൊപ്രനോൾ അല്ലെ, ബീറ്റ ബ്ലോക്കേഴ്സ്. അപ്പോൾ പോസിറ്റീവ് അയനോട്രോപിക് ഉണ്ട്, നെഗറ്റീവ് അയനോട്രോപിക് ഉണ്ട്. ഓക്കെ, നെഗറ്റീവ് അയനോട്രോപിക് കൺട്രാക്ഷന്റെ എബിലിറ്റി കുറയ്ക്കുന്നു, പോസിറ്റീവ് അയനോട്രോപിക് കൺട്രാക്ഷന്റെ എബിലിറ്റി കൂട്ടുന്നു. Positive and negative. Positive inotropics ആണ് digoxin, dobutamine, milrinone. So inotropes and vasopressors. Vasopressors ഞാനിവിടെ നോക്കി, നമുക്ക് ഇൻഡ്യൂസ് വാസോ കൺസ്ട്രിക്ഷൻ, നോറെപ്പിനെഫ്രിൻ എക്സാമ്പിൾ ആണ്, അല്ലെങ്കിൽ ഡോപ്പാമിൻ, അഡ്രിനാലിൻ ഒക്കെ എക്സാമ്പിൾസ് ആണ്. ഇനി ബീറ്റ ബ്ലോക്കേഴ്സ് മാത്രമല്ല, കാൽസ്യം ചാനൽ ബ്ലോക്കേഴ്സും നെഗറ്റീവ് അയനോട്രോപിക് എഫക്റ്റിൽ വരുന്നതാണ്. കൺട്രാക്ഷൻ കുറയ്ക്കുന്നു. അംലോഡെപ്പിൻ, നിഫിഡെപ്പിൻ ഒക്കെ എക്സാമ്പിൾ ആണ്. നിഫിഡെപ്പിൻ ഒക്കെ എക്സാമ്പിൾ ആണ്. നമ്മൾ ഈ കാർഡിയോജനിക് ഷോക്കിലൊക്കെ നോറെപ്പിനെഫ്രിൻ കൊടുക്കാറുണ്ട്. അതുപോലെ ഹൈപ്പോവോളീമിക് ഷോക്കിൽ നോറെപ്പിനെഫ്രിൻ കൊടുക്കാറുണ്ട്. ന്യൂറോജനിക് ഷോക്കിൽ നോറെപ്പിനെഫ്രിൻ കൊടുക്കാറുണ്ട്. അനഫിലറ്റിക് ഷോക്കിൽ നമ്മൾ എപ്പിനെഫ്രിൻ ആണ് കൊടുക്കുന്നത്. അനഫിലറ്റിക് അതായത് അലർജിക് ഷോക്ക്.
ഇപ്പോ ഹൈപ്പോവോളിമിക് ഷോക്കിലുള്ള പേഷ്യന്റിന് എപ്പിനെഫ്രിനും നോറെപ്പിനെഫ്രിനും ഒക്കെ പിന്നെ സിറിഞ്ച് പമ്പിൽ നമ്മൾ IV ആയിട്ട് കൊടുക്കും. അതൊക്കെ ഏകദേശം BP എല്ലാം ലോ ആയി പേഷ്യന്റ് ഏകദേശം ബ്ലഡ് പ്രഷർ ഒരു 60 അല്ലെങ്കിൽ ഒരു 80-ലൊക്കെ താഴെ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഐനോട്രോപിക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്, IV infusion ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ പേഷ്യന്റ് സ്റ്റേബിൾ ആണെങ്കിൽ, നിങ്ങൾക്ക് അറിയാലോ ICUലൊക്കെ വർക്ക് ചെയ്തതാണെങ്കിൽ പേഷ്യന്റ് സ്റ്റേബിൾ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ഡോപ്പാമിനൊക്കെ ചെറിയ ഡോസിൽ സ്റ്റാർട്ട് ചെയ്യും. പേഷ്യന്റ് ലാസ്റ്റ് ഒരു സ്റ്റേജിലേക്ക് പോകുമ്പോഴാണ് കൂടുതൽ ഐനോട്രോപിക്, ചിലപ്പം എപ്പിനെഫ്രിൻ, നോറെപ്പിനെഫ്രിൻ, അതുപോലെ ഡോപ്പാമിൻ എല്ലാം കാണും. ഞാനൊരു 2010-ലാണ് ICUൽ വർക്ക് ചെയ്തത്. ഇപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് മാറ്റം വന്നു കാണും ചിലപ്പോൾ. ഈ 15 വർഷമായിട്ട് ഞാൻ ICUൽ വർക്ക് ചെയ്തിട്ടില്ല. അന്ന് ഞാൻ കാർഡിയക് ICUൽ വർക്ക് ചെയ്തപ്പോൾ ഇതൊക്കെ കാർഡിയോജനിക് ഷോക്ക് അല്ലെങ്കിൽ പേഷ്യന്റ് ഹൈപ്പോവോളിമിക് ഷോക്കിലേക്ക് പോകുമ്പോൾ ലാസ്റ്റ് ആയിട്ട് നമ്മൾ ഡോപ്പാമിനും ഡോബിറ്റാമിനും അഡ്രിനാലിനും നോറെപ്പിനെഫ്രിനും എല്ലാം സിറിഞ്ച് പമ്പിലൂടെ സെൻട്രൽ ലൈനിലേക്ക്, സെൻട്രൽ ലൈൻ എന്തായാലും വേണം, ആർട്ടീരിയൽ ലൈൻ ഉണ്ടാവും പേഷ്യന്റ് വെന്റിലേറ്ററിലായിരിക്കും. ചില പേഷ്യന്റിന് IABP, intra aortic balloon pump ഉണ്ടാവും. IABP ejection fraction, EF ejection fraction വളരെ കുറവുള്ള പേഷ്യൻസ് ഉണ്ടാവും, അവർക്ക് IABP ഉണ്ടാവും. ഇത്രയും പേഷ്യൻസിന് എല്ലാ കണക്ഷനും ഉണ്ടാവും. അപ്പൊ ആരെങ്കിലും ICUൽ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള കാർഡിയക് ICUൽ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നിങ്ങൾ ഫെമിലിയർ ആയിരിക്കും ഇങ്ങനെയുള്ള കണ്ടീഷനുള്ള പേഷ്യൻസുമായിട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ, ജസ്റ്റ് അറിയാൻ വേണ്ടിയാ. നിങ്ങൾ ആരെങ്കിലും ICUൽ വർക്ക് ചെയ്തിട്ടുണ്ടോ? നേരത്തെ വർക്ക് ചെയ്താലും കുഴപ്പമില്ല, ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും കുഴപ്പമില്ല. Okay, next question. A patient in the intensive care unit has been prescribed a continuous infusion of a vasopressor medication to maintain blood pressure. Which pharmacological properties are most crucial for the nurse to monitor and understand when administering this medication?
Yes, option C. Option C is the correct answer. Receptor affinity and specificity എന്ന് പറഞ്ഞാൽ അറിയാത്തവരൊന്ന് ശ്രദ്ധിക്കുക. അതായത് ഈ രണ്ട് മെഡിസിൻ നമ്മളിപ്പം നേരത്തെ പറഞ്ഞു, വാസോപ്രസർ മെഡിസിൻസ് നമ്മൾ പറഞ്ഞു നേരത്തെ പറഞ്ഞല്ലോ. അതായത് എന്തൊക്കെ മെഡിസിൻസാ ഉള്ളത്, നോറെപ്പിനെഫ്രിൻ, എപ്പിനെഫ്രിൻ ഒക്കെ പഠിച്ചില്ലേ? അപ്പൊ അത് നമുക്ക് പേഷ്യന്റിന് ബ്ലഡ് പ്രഷർ വളരെ ലോ ആകുമ്പോൾ വേണ്ടി വരും. അങ്ങനെയുള്ളപ്പോൾ എപ്പോഴും നിങ്ങൾ നോക്കേണ്ടത് റിസപ്റ്റർ അഫിനിറ്റി ആൻഡ് സ്പെസിഫിസിറ്റി ആണ്. അതായത് strength of binding between molecule, ഈ മോളിക്യൂൾസ് തമ്മിലുള്ള binding capacity, binding strength. So that is affinity. Affinity means binding strength of molecules. Specificity means receptors ability, അത് സ്വീകരിക്കുന്ന റിസപ്റ്റേഴ്സ് എബിലിറ്റി. ഓക്കെ, അപ്പൊ binding strength and receptors ability നമ്മൾ നോക്കിയിരിക്കണം. ഇനി ഹാഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാലോ. ഹാഫ് ലൈഫ് അതായത് ഒരു മരുന്ന് കഴിച്ചിട്ട് ആ ഡ്രഗിന്റെ ഇപ്പോൾ 100 mg ഒരു മരുന്ന് നമ്മൾ എടുത്തു, അതിന്റെ പകുതി 50 mg എത്ര സമയം കൊണ്ടാണ് നമ്മുടെ ബോഡിയിൽ യൂസ് ആകുന്നത്. So drug, the amount of drug active substance in your body to reduce by half. അതിന്റെ ശരീരത്തിൽ 50% കുറയുന്ന വരെയുള്ള ടൈം മേ ബി 4 hours ആകാം, അല്ലെങ്കിൽ 2 hours ആകാം. അത് അനുസരിച്ചിട്ടാണ് ഇപ്പോ BD ഒക്കെ പേഷ്യന്റിന് BD കൊടുക്കുന്നത് വെച്ചാൽ ഏകദേശം രാവിലെ 10 മണിക്ക് ഒരു മെഡിസിൻ കഴിച്ചു, രാത്രി 10 മണിയാകുമ്പോഴേക്കും അതിന്റെ ആ ഒരു ഡ്രഗിന്റെ പകുതി അളവ് നമ്മുടെ ബോഡി യൂസ് ചെയ്തിട്ടുണ്ട്. So that is half life. Drug is the time takes for the amount of drugs active substance in your body to reduce by half. Next question. When assessing the lower extremities for arterial function, which intervention should the nurse perform? Option A, assessing the medial malleoli for pitting edema. Option B, performing Allen's test. Option C, assessing the Homans test. Option D, palpating the pedal pulses.
Yes, correct ആണ്. ഓപ്ഷൻ ഡി ആണ്, palpating the pedal pulses. So നമ്മൾ ഈ സാധാരണ ഈ മീഡിയൽ മാല്യൂളസ്, നമ്മുടെ end of the tibia bone, tibia ബോണിന്റെ end of tibia bone. So ഇവിടെ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു മീഡിയൽ മാല്യൂളി എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ end of the tibia bone ആണ്. അപ്പൊ അവിടെ പ്രസ് ചെയ്യുമ്പോൾ ഒരു പിറ്റിംഗ് എഡിമ, ഒരു കുഴിഞ്ഞു പോകുന്ന ഒരു എഡിമ ഉണ്ടാവും. പിറ്റ് എന്ന് പറഞ്ഞാൽ കുഴിയല്ലേ, പിറ്റിംഗ് എഡിമ ഉണ്ടാവും. ഒരു എഡിമ ഉണ്ടെങ്കിൽ പേഷ്യന്റ് എന്താണ്, ചിലപ്പം ഫ്ലൂയിഡ് പേഷ്യന്റ് ബോഡിയിൽ ഒരുപാട് ഫ്ലൂയിഡ് ഉള്ളത് കൊണ്ടാണ് എഡിമ അങ്ങനെ ഉണ്ടാകുന്നത്. അത് ഒരു 3 തൊട്ട് 5 സെക്കൻഡ് വരെ സമയം എടുത്തിട്ട് പിന്നെ എന്നാലും റിലീസ് ആകില്ല. നമ്മളൊന്ന് കുത്തി നോക്കി കൈ എടുത്താലും ഒരു സെക്കൻഡുകൾ എടുത്തിട്ട് മാത്രമേ അത് ആകുള്ളൂ. അതിന് കാരണം ഉണ്ടെന്ന് ഫ്ലൂയിഡ് ഓവർലോഡാണ്. പ്രഗ്നൻസി, ചില പ്രഗ്നൻസി കണ്ടീഷനിൽ BP ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വരാറുണ്ട്. അപ്പൊ പേഷ്യന്റ് മറ്റേ എന്താണ് ഈ സീഷർ പ്രിക്കോഷൻ ഒക്കെ വേണ്ടി വരും. നമ്മളൊരു കണ്ടീഷൻ വരുമല്ലോ, എക്ലാംസിയ, പ്രീ എക്ലാംസിയ ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അലൻസ് ടെസ്റ്റ് നമ്മൾ നോക്കുന്നത് evaluating the patency of the ulnar and radial, evaluating the patency. So Allen's test നമ്മുടെ patency of the ulnar and radial artery. So Allen's test നമ്മൾ ചെയ്യുന്നു. സോ പോസിറ്റീവ് നമ്മളിത് അലൻസ് ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ ഒരു 6 സെക്കൻഡിനുള്ളിൽ ആ കളർ നമ്മുടെ ആ ഒരു രണ്ട് ആർട്ടറിയും കൂടെ പ്രസ് ചെയ്തിട്ട് പെട്ടെന്ന് വിടും. പ്രസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ ഒരു നമുക്ക് ആ ഒരു കളർ വരുമല്ലോ, ആ കളർ ചേഞ്ച് പെട്ടെന്ന് തന്നെ വരികയാണെങ്കിൽ ഒരു 6 സെക്കൻഡിനുള്ളിൽ വരുവാണെങ്കിൽ നോർമലാണ് കേട്ടോ. അപ്പൊ അലൻസ് ടെസ്റ്റ് ഒക്കെ ചെയ്യുന്ന നമ്മൾ ഈ ആർട്ടീരിയൽ ലൈൻ ഇടുന്നതിന് മുന്നേ അലൻസ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കാറുണ്ട്.
Okay അല്ലേ? ഓക്കെ. അടുത്തത് പെഡൽ പൾസ്. പെഡൽ പൾസ് നമ്മൾ നോക്കുന്നത് സാധാരണ ഡോർസാലിസ് പെഡിസ്. താഴെ പടാം. ഇത് ഹൊമാൻ സൈനിന്റെ ഒരു ഹൊമാൻ സൈൻ ആണ് ഇവിടെ. Homan sign test assess for deep vein thrombosis by observing for pain in the calf when the foot is dorsiflexed, that is moved upwards toward the shin while knee is extended. Positive test indicating the pain in the calf. So DVT test ചെയ്യുന്നത് നമ്മൾ ഹൊമാൻ സൈൻ ടെസ്റ്റ് ആണ് ചെയ്യുന്നത്. പെഡൽ പൾസ് നമ്മൾ നോക്കുന്നത് ഡോർസാലിസ് പെഡിസ്. ഡോർസാലിസ് പെഡിസ് എന്ന് പറഞ്ഞാൽ ടോപ്പ് ഓഫ് the foot ആണ്. Then posterior tibial. Posterior tibial എന്ന് പറഞ്ഞാൽ ബിഹൈൻഡ് the angle. അല്ലെങ്കിൽ ആർട്ടറി. പോസ്റ്റീരിയർ ടിബിയൽ എന്ന് പറഞ്ഞാൽ ആംഗിളിന്റെ പുറകിലുള്ള ആ ഭാഗത്താണ് പോസ്റ്റീരിയർ ടിബിയൽ കേട്ടോ. ഡോർസാലിസ് പെഡിസ് നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു, ഈസി ആണല്ലോ. Next question, in a surgical setting which of the following actions represents a breach of aseptic technique during the intraoperative phase? Option A, surgeon accidentally touches the edge of the sterile surgical drape. Surgical technologist adjusts their mask without touching their mask. A circulating nurse reaches across the sterile field with a sterile instrument. The anesthesia provider handles non-sterile equipment and then touches the patient's IV line with a sterile glove.